ഹായ് ഗായ്സ്, അങ്ങനെ മഴ തുടങ്ങിട്ടോ. Wayanad ടിൽ നല്ല മഴയാണിപ്പോൾ. ആ മഴയത്ത് നമ്മളിപ്പോൾ panamaram വന്നതാണ്, കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്, അങ്ങനെ വന്നേട്ടോ. മഴ പെയ്തിട്ടുണ്ട്, അപ്പോൾ അതിൻ്റെ മാറ്റങ്ങളൊക്കെ കണ്ടോ നിങ്ങൾ? ഇന്ന് കാണുന്നതാണ് മാറ്റങ്ങൾ കണ്ടോ. പനമരത്ത് മൊത്തം വെള്ളം കയറി. അതായത് ഇതാ ഇതൊക്കെ പണ്ട് ഈ കാണുന്ന ചെറിയ പള്ളി കണ്ടോ, പള്ളി. ആ പള്ളിയൊക്കെ ആദ്യം പ്രളയത്തിൽ ഇങ്ങനെ മുങ്ങിയതാട്ടോ. അതായത് ന്യൂനമർദ്ദത്തിന്റെ മഴയാണ് ഈ കാണുന്നത്. അപ്പൊ ഇതാണ് അവസ്ഥ. മഴകളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് മൊത്തം. നോക്കിയോ നിങ്ങൾ, നോക്ക്, ഏകദേശം ഇത്ര വെള്ളം കയറിയിട്ടുണ്ട്
ആ നമ്മൾ വരുന്ന കാണാൻ.
കണ്ടോ. മൊത്തം വെള്ളം ഇങ്ങനെ കയറി കിടക്കുകയാണ് കേട്ടോ. കണ്ടോ എന്തോരം വെള്ളം കയറി എന്ന് വെച്ചാൽ ഇത് പെയ്ത്ത് വെള്ളമാണ്. ഇത് ശരിക്കും എന്താ പറയാ, മഴ പെയ്തിട്ട് കയറുന്ന, അതായത് പുഴയിൽ നിന്ന് കയറുന്ന വെള്ളമല്ല ഇത്, പെയ് പെയ്ത്ത് വെള്ളം കേട്ടോ. തോടിൽ നിന്ന് അങ്ങനത്തെ ചെറിയ ചെറിയ ജലാശയം, ജലം ഒഴുകുന്ന സ്ഥലത്തു നിന്ന് കയറുന്ന അങ്ങനത്തെ സംഭവമാണ് ഇത് ഈ കാണുന്നത്. അപ്പൊ നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് വീട്ടിലോട്ട് കേട്ടോ. അപ്പം ഇതിനെ ഇറങ്ങിയതെന്ന് വെച്ചാൽ ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാലോ എന്ന് വിചാരിച്ച് ഇറങ്ങിയാണ്. ഇനി നമ്മൾ നമ്മുടെ നാട്ടിലുണ്ട് ഇതേപോലെ ഒരുപാട് സ്ഥലങ്ങൾ. അപ്പൊ നമ്മൾ അങ്ങോട്ടൊക്കെ പോകണം, ഇനി അങ്ങോട്ടൊക്കെ പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ.